Hello guys, welcome to my channel. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ബാച്ചിലേഴ്സ് ചിക്കൻ ബിരിയാണിയാണ്. ഇത് നമുക്ക് എല്ലാവർക്കും ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റും. അതിന് വേണ്ടി കുറച്ച് ചിക്കൻ എടുത്തിട്ട് അതിലോട്ട് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് നാരങ്ങ നീരും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു നാലഞ്ച് പച്ചമുളക്, പിന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ടിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ചിക്കൻ ഗ്രേവിയിലോട്ട് ആവശ്യമായ ഉള്ളി, ഒരു നാല് സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് സ്ലൈസ് ചെയ്തെടുക്കണം. അതിനുശേഷം ഒരു പാൻ വെച്ചിട്ട് അതിലോട്ട് ആവശ്യമായ ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച ഉള്ളി നമ്മൾക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് നമ്മൾ വഴറ്റല്ല വേണ്ടത്, നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം, ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോഴാണ് നമ്മുടെ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് വരിക. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം നമുക്കത് വഴറ്റിയെടുക്കാൻ. ആ ഒരു ബ്രൗണിഷ് കളറ് നമുക്കത് മാറ്റി വയ്ക്കാം. ആ എണ്ണയിലോട്ട് തന്നെ നമുക്ക് ആവശ്യമായ മുന്തിരി, അണ്ടിപ്പരിപ്പ് എല്ലാം കൂടി ചേർത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ കളറ് മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നമുക്ക് ബിരിയാണിയിലോട്ട് നമ്മൾ ദമ്മിടുമ്പോൾ വേണ്ടി ഉണ്ടാക്കുന്നതാണ്. പിന്നെ അതിലോട്ട് തന്നെ നമുക്ക് കുറച്ച് നമുക്ക് എണ്ണ തോനെ കൺസ്യൂം ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് അതിലോട്ട് തന്നെ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ആ എണ്ണയിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മാരിനേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി മാറ്റി വെച്ച ചിക്കൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ അത് നന്നായിട്ട് ഫ്രൈ ചെയ്ത് വന്നാൽ രണ്ട് സൈഡും നന്നായി പകുതി വെന്താൽ മതി. ബാക്കി നമ്മൾ ദമ്മിടുമ്പോൾ കറിയിലിടുമ്പോൾ അത് ബാക്കി വെന്തോളും. ഫുള്ളായിട്ട് വെന്ത് പോകരുത്. അതൊരു കളർ മാറുമ്പോൾ കുറച്ച് വെന്തെന്ന് കണ്ടാൽ നമ്മളത് മാറ്റി വയ്ക്കണം. അത് എണ്ണ ഒക്കെ ഒന്ന് വറ്റാൻ വേണ്ടി മാറ്റി വയ്ക്കണം. നമുക്ക് എത്രത്തോളം എണ്ണ നമ്മുടെ ഫുഡിൽ കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലതാണ്. അതിനുശേഷം നമ്മൾ വേറൊരു പാൻ വെച്ചിട്ട് നമ്മൾ ഇത് അതിലോട്ട് തന്നെ നമ്മൾ നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണ ഒഴിക്കാം. എന്നിട്ട് ഇത് നമുക്ക് മസാല, ബിരിയാണി മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതിലോട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇട്ടിട്ട് നമ്മൾ കുറച്ച് നേരം ഒരു രണ്ട് മിനിറ്റ്, ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണം മാറണ വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് ചേർക്കുമ്പോൾ നമ്മുടെ ബിരിയാണിയിലോട്ട് നല്ല ടേസ്റ്റ് വരികയുള്ളൂ. പിന്നെ നമ്മൾ ആവശ്യമായ ഒരു രണ്ട് തക്കാളിയാണ് ഞാനെടുത്തത്. ആ രണ്ട് തക്കാളി നന്നായി വഴറ്റിയെടുക്കാം. അതൊന്ന് തക്കാളിക്കൊന്ന് വേവണം. അതിലോട്ട് ആവശ്യം തക്കാളി ഇടുമ്പോൾ തന്നെ നമുക്ക് അതിലോട്ട് ആവശ്യമായ ഉപ്പിട്ടിട്ട് നമ്മൾ വഴറ്റിയെടുക്കണം.
തക്കാളിയൊക്കെ ഒന്ന് നന്നായി വേവാൻ വേണ്ടിയിട്ട് നമ്മളതൊന്ന് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റോളം വേവിക്കാം. തക്കാളിയൊക്കെ നന്നായി വെന്തെന്ന് കണ്ടാൽ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിൽ നിന്ന് പകുതി എടുത്തിട്ട് നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ മസാലയിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ നമ്മൾ ഉള്ളി ചേർക്കുമ്പോൾ നമ്മുടെ മസാലയ്ക്ക് ഒന്നും കൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടി അത് സഹായിക്കും. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചിക്കൻ അതിലോട്ട് ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്യണം. നമുക്ക് എല്ലാ ഭാഗത്തും അതിൻ്റെ മസാല എത്തുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ട് ചിക്കൻ മിക്സ് ചെയ്ത് വെക്കണം. അതിനുശേഷം നമ്മൾ കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞു വെച്ചത് എടുത്തിട്ട് അതിലോട്ട് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യണം. കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. ആ മിക്സ് ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യണം. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തൈര് എടുത്തിട്ട് ഒരു രണ്ട് ടീസ്പൂൺ തൈരോളം നമ്മൾ അതിലോട്ട് ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്യണം. തൈര് ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു ടീസ്പൂണോളം ലെമൺ ജ്യൂസ് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മളൊരു ഒന്നര ടീസ്പൂണോളം ഗരം മസാല അതിലോട്ട് ആഡ് ചെയ്യണം. ഇതെൻ്റെ വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ്. ഗരം മസാല നമ്മുടെ ചിക്കൻ മസാലയ്ക്ക് ഭയങ്കര ഒരു ടേസ്റ്റ് തന്നെ കൊണ്ടുതരും. അതിനുശേഷം നമ്മളിത് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം അതൊന്ന് മസാലയൊക്കെ എല്ലാ ഭാഗത്തും ഇതാക്കിയിട്ട് ബാക്കിയും കൂടി ചിക്കൻ വേവാൻ വേണ്ടി അടച്ചു വെക്കണം. അതിനുശേഷം നന്നായി മിക്സ് ചെയ്തിട്ട് റെഡിയാക്കണം. അപ്പോൾ തന്നെ നമ്മുടെ മസാല സെറ്റായിരിക്കും. അതിനുശേഷം നമ്മൾ വേറൊരു പാൻ എടുത്തിട്ട് നമുക്ക് റൈസ് റെഡിയാക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തിട്ട് അതിലോട്ട് കുറച്ച് നെയ്യ് കുറച്ച് നെയ്യും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് അതിലോട്ട് നമ്മൾ നമ്മളൊരു പത്ത് മിനിറ്റോളം, ഇവിടെ ഞാൻ മൂന്ന് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് എടുക്കേണ്ടത്. അത് നമ്മളൊരു പത്ത് മിനിറ്റോളം അത് നമ്മൾ കുറച്ച് വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചാൽ അത്രയും നല്ലതാണ്. അപ്പോൾ നമ്മളൊരു ഞാൻ കുതിർക്കാൻ വെച്ച അരിയാണ്. അപ്പോൾ അതൊരു പത്ത് മിനിറ്റോളം കുതിർത്ത അരി എടുത്തിട്ട് അതിലോട്ടിട്ടിട്ട് അതാദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണ പോലെ കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു മിനിറ്റോളം നെയ്യും ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് അതിലോട്ട് ആവശ്യമായ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന കണക്കിൽ വെള്ളം ഒഴിച്ചിട്ട് അത് വേവിച്ചെടുക്കണം. ഒരു ആറേഴ് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചാൽ നമ്മുടെ റൈസ് റെഡിയാണ്. അതിനുശേഷം നമ്മൾ ദം ഇടാൻ വേണ്ടിയിട്ട് ആദ്യം റൈസ് ഇട്ട് പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് ഗരം മസാല, മല്ലിയില, പുതിനയിലൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മുടെ ചിക്കൻ മസാലയൊക്കെ ഇടും. അതിനുശേഷം വീണ്ടും റൈസ് ഇട്ടിട്ട് ഇതുപോലെ തന്നെ ഈ സ്റ്റേജിനെ നമ്മൾ റിപ്പീറ്റ് ചെയ്യും. അങ്ങനെ നമ്മളിത് അടച്ചു വെച്ചിട്ട് ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം വെക്കാൻ പറ്റുമോ അത്രത്തോളം അത് സെറ്റാവും. ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് എടുത്തിട്ട് നമുക്കത് സെർവ് ചെയ്യാൻ പറ്റും.
എല്ലാവർക്കും ഇത് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബിരിയാണിയാണ്. ഇപ്പോൾ ബിരിയാണി ഉണ്ടാക്കാൻ അറിയാത്തവർക്കും ഇത് എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റും. നിങ്ങൾ എൻ്റെ ബിരിയാണി ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ വീഡിയോസായിട്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വരാം. And thank you for watching my video. Keep supporting me. Thank you.